മാവോയിസ്റ്റുകളുടെ വോട്ട് ബഹിഷ്കരണ ആഹ്വാനം സ്വാധീനിച്ചില്ല. തിരഞ്ഞെടുപ്പിൽ സജീവമായി വോട്ട് ചെയ്ത് കമ്പമലയിലെ തൊഴിലാളികൾ. വോട്ട് എങ്കളുടെ ഉரிമൈ, ഞാൻ കണ്ടിപ്പാ വോട്ട് ചെയ്വോം. കേരള വനം വികസന കോർപ്പറേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പമല എസ്റ്റേറ്റിലെ പാടിയിൽ താമസിക്കുന്ന ലക്ഷ്മിയുടെ വാക്കുകളാണിത്. ഇത് മാവോയിസ്റ്റ് വോട്ട് ബഹിഷ്കരണത്തിനെതിരായ കമ്പമലക്കാരുടെ വാക്കായി മാറി.
நான் கண்டிப்பாக ஓட்டு போட போகும்.
മാവോവാദികളുടെ വോട്ട് ബഹിഷ്കരണാഹ്വാനം പാടിയിൽ താമസിക്കുന്നവരെ ഒട്ടും തന്നെ സ്വാധീനിച്ചില്ല. അവർ തങ്ങൾക്ക് ശല്യമാണ്. ഈ എസ്റ്റേറ്റ് അടച്ചുപൂട്ടിച്ച് തങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കാനാണ് അവർ വരുന്നത്. അവർ പറയുന്നത് ആര് കേൾക്കുന്നു? എസ്റ്റേറ്റിലെ CITU നേതാവായ വിജയകാന്തിന്റെ വാക്കുകളാണിത്.
അഥവാ അങ്ങനെ വരാണെങ്കിൽ അവർ ഒരു കാര്യം ചെയ്യട്ടെ, പകൽ രാത്രിക്ക് ടൗണിലേക്ക് വരാമല്ലോ, ടൗണിലേക്ക് പോകാമല്ലോ, തൊട്ടടുത്ത് എസ്റ്റേറ്റ് ഉണ്ടല്ലോ, അവിടെയും പോവാം. എന്താ ഇവിടെ മാത്രം വന്നിട്ട് നമ്മൾ ജനങ്ങളെ മുഴുവൻ വേണ്ടിയിട്ട്?
അപ്പോൾ അവർ ആഹ്വാനം തള്ളിക്കളഞ്ഞു നിങ്ങൾ?
ഓ, അത് തള്ളിക്കളഞ്ഞു.
മാവോവാദികൾ പലപ്പോഴും വന്നു പോകാറുണ്ട്. അതുകൊണ്ട് രാത്രിയും പകലും പോലീസും വരും. ഞങ്ങളാരും മാവോവാദികൾ പറയുന്നത് കേൾക്കാറില്ല. 90 കുടുംബങ്ങളാണ് പാടിയിൽ താമസിക്കുന്നത്. നിലവിൽ എല്ലാവരും വോട്ട് ചെയ്തതായും എസ്റ്റേറ്റിലെ താമസക്കാരനായ നാഗേന്ദ്രൻ പറഞ്ഞു.
നമ്മൾ വോട്ടിടാനുള്ള തടസ്സമൊന്നുമില്ല, വോട്ടിടും. പിന്നെ അവർ വന്നിട്ട് തന്നെ രാവിലെ എല്ലാം പറഞ്ഞ് വോട്ടിടാണ്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മൾ 10-90 കുടുംബമുണ്ട്. പക്ഷേ യാരും ഒരു വോട്ടും ഒന്നും കളയില്ല.
പാടിക്ക് സമീപത്തുള്ള കൈതക്കൊല്ലി ഗവൺമെന്റ് LP സ്കൂളിലാണ് ഇവർ വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം മാവോവാദികൾ ഇവിടെ എത്തിയിരുന്നതിനാൽ കേന്ദ്രസേനയുടെ ഉൾപ്പെടെ വലിയ സുരക്ഷയിലാണ് ഇവർക്ക് വോട്ട് ചെയ്യാൻ സജ്ജീകരണം ഒരുക്കിയിരുന്നത്. News bureau, Mananthavady.